പാലക്കാട് നടന്ന അപകടം കുഞ്ഞുങ്ങളുടെ കുറ്റമല്ല, അത് അപകടകരമായ ഒരു പ്രശ്നമായിരുന്നു. അതല്ലാതെ മറ്റ് സംഭവിക്കുന്ന അപകടങ്ങളിൽ പലതും നമ്മുടെ അശ്രദ്ധ കൊണ്ട് സംഭവിക്കുന്നതാണ്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കേരളത്തിലെ അപകടങ്ങൾ വളരെയധികം വർദ്ധിച്ചു വരുന്നുണ്ട്. ഇക്കാര്യം നമ്മൾ പഠിക്കുകയും പരിശോധിക്കുകയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ വരുത്തിക്കൊണ്ട് പോലീസിനെ കൂടി ഉൾപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു വലിയ ഡ്രൈവ് നടത്താൻ നമ്മൾ ശ്രമിക്കും. ഡ്രൈവ് നടത്തുമ്പോൾ നമുക്ക് ഈ കുറ്റകൃത്യങ്ങൾ പിടിക്കാമെന്നുള്ളതല്ലാതെ അവനവൻ പാലിക്കേണ്ട ചില അച്ചടക്കങ്ങളുണ്ട്. ഉറക്കം വരുമ്പോൾ ഉറങ്ങണം, നന്നായി ഉറങ്ങിയതിന് ശേഷം വണ്ടി ഓടിക്കണം. പ്രത്യേകിച്ച് രാത്രി ഒരു 3 മണി മുതൽ ഒരു 7 മണി വരെ മനുഷ്യന് ഏറ്റവും കൂടുതൽ ഉറക്കം വരുന്ന സമയമാണ്. ആ സമയത്താണ് നമ്മൾ ഏറ്റവും വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട സമയം. അതിരാവിലെ ഒരു 7 മണി വരെ ഉള്ള സമയം വളരെ ശ്രദ്ധിക്കണം. പിന്നെ റോഡുകൾ നന്നാകുന്നു എന്ന് നമുക്ക് കുറ്റം പറയാം. റോഡ് നന്നാകുന്നില്ല എന്നാണ് പൊതുജനങ്ങളുടെ ആരോപണം ഉണ്ടായിരുന്നത്. ഇപ്പോൾ റോഡുകൾ നന്നായപ്പോൾ അത് നമ്മളതിനെ കുറ്റം പറയേണ്ടതില്ല. അതിൽ ചില അപാകതകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അടിയന്തരമായി, ഇപ്പോൾ പാലക്കാട് സംഭവിച്ചതുപോലുള്ള റോഡിൻ്റെ ഒരു അപാകതയുണ്ട്, അത് പരിഹരിക്കേണ്ടതുണ്ട്. ഈ പുനലൂർ മൂവാറ്റുപുഴ റോഡ് വളരെ വർഷങ്ങൾ തകർന്നു കിടന്ന റോഡാണ്. അവിടുത്തെ MLA Jineesh Kumar തന്നെ പറഞ്ഞിട്ടുണ്ട്, വളരെ വർഷങ്ങളായി തകർന്നു കിടന്ന റോഡാണ്. കഴിഞ്ഞ ഒരു 1.5 വർഷത്തിനുള്ളിലാണ് ആ റോഡ് മനോഹരമായി പുനർനിർമ്മിക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ ശ്രദ്ധയോടെ ഓടിക്കുക എന്നുള്ളതാണ്. മറ്റൊരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാലും ഞാൻ പറയുന്നത്, നിങ്ങളും ശ്രദ്ധിച്ച് നോക്കുക. ഈ 2 വരി ഇപ്പം MC road നല്ല റോഡാണ്. ആ റോഡിൽ നടുവിലൊരു ലൈൻ ഇട്ടിട്ടുണ്ട്. പലരും വണ്ടി ഓടിക്കുന്ന ആ ലൈനിൽ കൂടെയാണ്. ആ ലൈൻ ഇട്ടിരിക്കുന്നത് ലൈനിൻ്റെ ഇരുവശവും അകന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാണ്, അല്ല ലൈനിൽ കൂടെ ഓടിക്കാനല്ല. ലൈനിൽ കൂടെ ഓടിക്കണം. നേരത്തെ ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്, ലൈനിലൂടെ അല്ല ഓടിക്കേണ്ടത്, ലൈനിൻ്റെ ഇരുവശവും മാറി ഓടണം. ലൈനിൽ നിന്ന് 1 മീറ്ററെങ്കിലും മാറി ഓടണം. ഇപ്പോൾ സംഭവിക്കുന്ന എല്ലാവരും ലൈനിലൂടെ വെച്ച് പിടിപ്പിക്കുകയാണ്. ഇപ്പോൾ ശബരിമല സീസണിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ വരുന്ന വണ്ടികളും അശ്രദ്ധമായി ഈ ലൈനിൻ്റെ റൈറ്റ് കയറി വരികയാണ്. വളവൊക്കെ തിരിയുമ്പോൾ റൈറ്റിൻ്റെ വലതുവശം കയറി വരികയാണ്, റോങ് സൈഡിലേക്ക് കയറുകയാണ്. വളവ് തിരിയുമ്പോൾ ഈ ലൈനിനെ അവർ ശ്രദ്ധിക്കുന്നില്ല. വളവ് വരുമ്പോൾ അവർ എളുപ്പത്തിൽ വലത്തോട്ടങ്ങ് തിരിയാണ്. എല്ലാ വണ്ടികളും അത് ചാനലുകൾ, ദൃശ്യമാധ്യമങ്ങൾ, പ്രത്യേകിച്ച് അത് വീഡിയോയിലെടുക്കണം. മറ്റ് കാറുകൾ, എതിരെ വരുന്ന കാറുകളിൽ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, പലരും റോങ് സൈഡിലാണ് വരുന്നത്. അപകടമായി നമ്മൾ പെട്ടെന്ന് ഒഴിഞ്ഞു പോവുകയോ പെട്ടെന്നൊരു റിയാക്ട് ചെയ്യുകയോ ചെയ്തില്ലെങ്കിൽ അപകടം ഉറപ്പാണ്. വളരെ എല്ലാവരും മിക്കവാറും ഭൂരിപക്ഷം വണ്ടികൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ക്യാമറ വണ്ടിയിൽ വെച്ചിട്ട് നിങ്ങളൊന്ന് ഷൂട്ട് ചെയ്ത് നോക്കുക. ഓപ്പോസിറ്റ് വരുന്നവർ MC റോഡിലായാലും ശരി, പുനലൂർ മൂവാറ്റുപുഴ റോഡിലാണ് നടുവിൽ ലൈൻ ഇട്ടിട്ടുണ്ട്. ഈ ലൈനിലൂടെ വരും, അല്ലെങ്കിൽ ലൈനിൻ്റെ റൈറ്റ് കയറി വരും. അത്ഭുതകരമായിട്ട് പലപ്പോഴും നമ്മൾ രക്ഷപ്പെടുകയാണ്.
അതിലേറ്റവും കൂടുതൽ ഒരു പ്രശ്നമുണ്ടാക്കുന്ന ട്രാൻസ്പോർട്ട് വണ്ടികളാണ്.
അല്ല, അവർക്കും പങ്കുണ്ട്, അവർക്കും കർശനമായ ട്രെയിനിങ് കൊടുക്കുകയാണ്. പ്രത്യേകിച്ച് സ്വിഫ്റ്റ് ബസ് ഓടിക്കുന്ന ഡ്രൈവർമാർ വളരെ അശ്രദ്ധമായി വണ്ടി ഓടിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവർക്ക് പരിശീലനം നൽകും. പരിശീലനത്തിന് വഴങ്ങാത്തവരെ നമ്മൾ ഒഴിവാക്കും ഇത് സ്വിഫ്റ്റ് സർവീസിൽ നിന്ന്. സ്വിഫ്റ്റ് സർവീസാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാക്കുന്നത്. KSRTC ബസ്സുകളേക്കാൾ ഞങ്ങൾ താരതമ്യം ചെയ്ത് നോക്കും, മരണം സംഭവിക്കുന്നില്ലെങ്കിലും മരണവും സംഭവിക്കുന്നുണ്ട്. പക്ഷേ മരണം സംഭവിക്കുന്ന സംഖ്യ കുറഞ്ഞിട്ടുണ്ടെങ്കിലും നിലവിൽ മൊത്തത്തിൽ KSRTCയിൽ ഉണ്ടാകുന്ന അപകടങ്ങളിൽ ഭൂരിപക്ഷവും സ്വിഫ്റ്റ് ബസ്സുകൾ ഓടിക്കുന്നവരാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് സ്വിഫ്റ്റ് ബസ്സിലെ ഡ്രൈവർമാർക്ക് ഇന്നലെ തൃശ്ശൂർ വെച്ചും കർശനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അവർ ട്രെയിനിങ്ങിന് പോവുകയും കൃത്യമായി നിയമം പാലിച്ച് വണ്ടി ഓടിക്കുകയും ചെയ്തില്ലെങ്കിൽ അവരെ ഒഴിവാക്കും.
Minister, കാര്യം പറഞ്ഞല്ലോ. ഇപ്പൊ നാട്ടുകാർ പറയുന്നത് ഈ ഒലവക്കോട് മുതൽ മണ്ണാർക്കാട് വരെയും റോഡിന്റെ നിർമ്മാണം അശാസ്ത്രീയമാണെന്നൊരു ആരോപണം നാട്ടുകാർ പറയുന്നുണ്ട്. ഇപ്പൊ ഈ അപകട സ്ഥലത്ത് മാത്രം എന്നാ പറയുന്നത്.
അല്ല, ശരിയാണ്, അശാസ്ത്രീയമാകുന്നു നാട്ടുകാർ പറയുന്നത്.
അത് കേട്ടിട്ടുണ്ടോ?
നമ്മൾക്കിപ്പോൾ ഓരോ അപകടം സംഭവിക്കുന്നതനുസരിച്ചാണ്. ഇപ്പോൾ 14 മരണം സംഭവിച്ചു ഈ പറയുന്ന ഒരു സ്പോട്ടിൽ തന്നെ. 100, 100, 120ഓളം അപകടങ്ങൾ സംഭവിച്ചു. അപ്പോൾ ഇത് നാട്ടുകാർ പറയുന്നതിൽ യാഥാർത്ഥ്യമുണ്ട്. ഇതിൻ്റെ കുഴപ്പം എവിടെയാണെന്ന് വെച്ചാൽ ഈ റോഡുകളൊന്നും ഗ്രൗണ്ട് റിയാലിറ്റി അറിയാതെ ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ഒരു യുക്തി എല്ലാവരും മനസ്സിലാക്കണം. ഈ റോഡുകളുടെയൊക്കെ ഒരു സംവിധാനം എന്ന് പറയുന്നത് പണിയുന്ന കോൺട്രാക്ടർ ഒരു പ്ലാനും ഒരു എസ്റ്റിമേറ്റും സമർപ്പിക്കുകയാണ്, ഇതിന് അപ്രൂവൽ കൊടുക്കുകയാണ്. ഇപ്പോൾ KSTP റോഡിൻ്റെ സ്ഥിതി അത് തന്നെയാണ്. കേരളത്തിലെ PWD എഞ്ചിനീയർമാർക്ക് ഇതിനകത്ത് യാതൊരു റോളുമില്ല. കാരണം ഡിസൈൻ ചെയ്യുന്നത് അവരല്ല. അപ്പോൾ പലപ്പോഴും സംഭവിക്കുന്ന റോഡ് കടന്നു പോയി കഴിയുമ്പോൾ പല വീടുകളും സൈഡിൽ താമസിക്കുന്ന വീടുകളും വലിയ കുഴിയിലേക്കാവും. നിങ്ങൾ വാർത്തകളിൽ റിപ്പോർട്ട് ചെയ്യാറുണ്ട്, വലിയ കുഴികളിലേക്കാവും. ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒരു നിലയുള്ള വീടിൻ്റെ കാറിടണമെങ്കിൽ പിന്നെ ടെറസിലിടേണ്ടി വരും. ആ നിലയിലൊക്കെയാണ് കാര്യങ്ങൾ. കാരണം ഒരു ശാസ്ത്രീയമല്ല, പ്രാദേശികമായ ഒരു പരിശോധനയോ പ്രാദേശികമായ ഒരു പിന്നെ ചർച്ചകളോ ഇല്ലാതെ ഇപ്പോൾ ജനപ്രതിനിധികൾ, പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ള പ്രാദേശികമായുള്ള ആൾക്കാരോടൊന്നും ഇതിനെപ്പറ്റിയൊന്നും പറയുന്നില്ല. ഈ റോഡ് വരുന്നു എന്ന് നമ്മളറിയുന്നു, ഒരു റോഡ് പണി തുടങ്ങുന്നു, അത് പണിത് വരുമ്പോൾ എൻ്റെ വീട് ചിലപ്പോൾ അങ്ങ് കുഴിക്കകത്തായി പോകുന്നു, ഞാൻ എങ്ങനെ കരകയറും എന്ന ചിന്തയില്ലാതെ പോകുന്നു. പിന്നെ വളവുകളുടെ അപകടങ്ങൾ, മുൻകാലങ്ങളിലും അപകടമുള്ള വളവുകളുണ്ട്, അതിനെ എങ്ങനെയാണത് റെക്ടിഫൈ എന്ന് പറയുന്നത്? എനിക്ക് തോന്നുന്നത് ഇത് പലപ്പോഴും ഞാൻ എൻ്റെ നാട്ടിൽ ഈ KSTP റോഡിൻ്റെ പണി നടക്കുമ്പോൾ പ്ലാൻ വരയ്ക്കുമ്പോൾ ഒരാളെയും ഭൂമിയിൽ കണ്ടിട്ടില്ല കേട്ടോ. ഞാനവിടെ സ്ഥിരമായിട്ടുള്ള ആളാണ്, അത് ആ നാട്ടിൽ കണ്ടിട്ടില്ല, ഭൂമിയിൽ എന്ന് ഉദ്ദേശിക്കുന്നത് നാട്ടിൽ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മളുടെ അടുത്ത് ആരും ചർച്ച ചെയ്തിട്ടില്ല, ഇത് പരിശോധിക്കാൻ പറ്റുന്ന ആരെയും ആരും കണ്ടിട്ടുമില്ല. പക്ഷേ എവിടെ നിന്നോ പല റോഡുകളും ഈ കൊറോണയുടെ കാലത്ത് ഗൂഗിൾ മാപ്പ് വെച്ച് വരച്ചതാണ്. നാഷണൽ ഹൈവേയിൽ പലതും അങ്ങനെയാണ്. കേരളത്തിലെ എഞ്ചിനീയർമാരുമായിട്ടോ കേരള PWമായിട്ടോ ഇത്തരം കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാറില്ല. ഇപ്പോൾ കേരളത്തിലെ ഒരു എഞ്ചിനീയറുമായി സംസാരിച്ചാൽ അദ്ദേഹത്തിന് ഒരു പക്ഷേ പ്രാദേശികമായ PWD എഞ്ചിനീയർക്ക് പ്രാദേശികമായ ചില വിഷയങ്ങൾ അറിയായിരിക്കും. ആ വിഷയങ്ങളൊന്നും ഡിസ്കസ് ചെയ്യപ്പെടാതെയാണ് ഈ റോഡുകൾ വരയ്ക്കുന്നത്. ഇപ്പോൾ മണ്ണാർക്കാട് വഴി ഈ പറയുന്ന റോഡ്, നമ്മൾ പാലക്കാട് നിന്ന് പോകുന്ന കോഴിക്കോട് റോഡ്, ആ റോഡ് നാട്ടുകാരുമായിട്ട് സംസാരിച്ചിട്ടില്ല, പ്രാദേശികമായ PWD എഞ്ചിനീയർമാരായിട്ട് സംസാരിച്ചിട്ടില്ല.